ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീഡിയോ ശ്രദ്ധിക്കുന്ന സഹോദരി സഹോദരന്മാർക്ക് ഞാൻ യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം പറയുകയാണ്. വളരെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ വിശ്വാസികളെ സംബന്ധിച്ച് വളരെ ഗൗരവമായി കാണേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് ഞാൻ അല്പസമയം നിങ്ങളുടെ മുമ്പാകെ ചെലവഴിക്കുവാൻ ആഗ്രഹിക്കുന്നത്. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് ലേഖനം എഴുതി അവസാനിപ്പിക്കുമ്പോൾ ഇങ്ങനെ പറഞ്ഞു. 2 കൊരിന്ത്യർ ലേഖനം 13-ാം അധ്യായത്തിൻ്റെ 14-ാം വാക്യത്തിൽ ഇങ്ങനെ അദ്ദേഹം എഴുതി: കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയും നിങ്ങളെല്ലാവരോടും കൂടെ ഇരിക്കുമാറാകട്ടെ. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യരോട് പറഞ്ഞ ഈ കാര്യം അത് ഈ ലോകത്തിലുള്ളതായ ക്രിസ്തുവിശ്വാസികളെല്ലാവർക്കും ആവശ്യമായിരിക്കുന്ന കാര്യമാണ്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയും നിങ്ങളെല്ലാവരോടും കൂടെ ഇരിക്കട്ടെ. അപ്പം എല്ലാ വിശ്വാസികൾക്കും ആവശ്യമായിരിക്കുന്ന കാര്യം, അല്ലെങ്കിൽ എല്ലാ വിശ്വാസികൾക്കും കൂട്ടായിരിക്കേണ്ട കാര്യം, ഒന്ന് ദൈവത്തിൻ്റെ കൃപയും രണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയുമാണ്. ഈ പരിശുദ്ധാത്മാവിൻ്റെ ഈ കൂട്ടായ്മയും ദൈവത്തിൻ്റെ കൃപയും നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു കാലമാണോ ഇതെന്ന് എനിക്ക് സംശയം തോന്നിയത് കൊണ്ടാണ് ഞാനിങ്ങനെ ഈ വീഡിയോ ചെയ്യാനായിട്ട് ആഗ്രഹിച്ചത്. ഇന്നത്തെ വിശ്വാസ സമൂഹത്തെ ശ്രദ്ധിക്കുമ്പോൾ കൃപ നഷ്ടപ്പെട്ടവരായും പരിശുദ്ധാത്മാവ് നഷ്ടപ്പെട്ടവരായും ജീവിക്കുന്നത് പോലെ എനിക്ക് തോന്നുകയാണ്. അപ്പോൾ അതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാനൊരു പ്രബോധനം നൽകാൻ എന്ന് വിചാരിച്ചാണ് ഞാനിന്ന് നിങ്ങളുടെ മുമ്പാകെ ആയിരിക്കുന്നത്. അനേക വിശ്വാസികൾക്കും വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന യാഥാർത്ഥ്യങ്ങളെ വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതൊരു പരമാർത്ഥമായ കാര്യമാണ്. എന്നാൽ വേദപുസ്തകത്തിലെ രണ്ട് യാഥാർത്ഥ്യങ്ങൾ ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതൊന്നാമത്തെ കാര്യം, റോമാലേഖനം 5-ാം അധ്യായം 2-ാം വാക്യം: നാം നിൽക്കുന്ന ഈ കൃപയിലേക്ക് നമുക്ക് അവൻ മൂലം വിശ്വാസത്താൽ പ്രവേശനവും ലഭിച്ചിരിക്കുന്നു. ഇവിടെ അപ്പോസ്തലനായ പൗലോസ് പറയുന്ന ഒരു സത്യം ഇതാണ്.
നാം നിൽക്കുന്ന കൃപയിലേക്ക് യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് പ്രവേശനം ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ നാം നിൽക്കുന്നത്, അതായത് ഒരു വിശ്വാസിയെ സംബന്ധിച്ച്, ഒരു ക്രിസ്തു വിശ്വാസിയെ സംബന്ധിച്ച് അവൻ നിൽക്കുന്നത് ദൈവത്തിൻ്റെ കൃപയിലാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ സത്യം പലർക്കും ബോധ്യമല്ലാത്തൊരു കാര്യമാണ്. ആ ക്രിസ്തു വിശ്വാസി നിൽക്കുന്നത് ദൈവത്തിൻ്റെ കൃപയിലാണ് എന്നുള്ള ബോധ്യം നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതാണ്. അപ്പോൾ ദൈവത്തിൻ്റെ കൃപ നമ്മളോട് കൂടെ ഇരിക്കണമെന്ന് കൊരിന്ത്യലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറയുമ്പോൾ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് നാം നിൽക്കുന്നത് കൃപയിലാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ നാം നിൽക്കുന്ന കൃപയിൽ നിന്ന് നമുക്ക് വീണു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് വീണു പോകുന്നതെന്ന് ഗലാത്യ ലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞ കാര്യം ഞാൻ വായിച്ച് കേൾപ്പിക്കാം. ഗലാത്യ ലേഖനം അതിൻ്റെ 5-ാം അധ്യായത്തിൻ്റെ 4-ാം വാക്യമാണ്. അവിടെ നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്: ന്യായപ്രമാണത്താൽ നീതീകരിക്കപ്പെടുവാൻ ഇച്ഛിക്കുന്നവ ക്രിസ്തുവിനോട് വേർവിട്ടുപോയി, നിങ്ങൾ കൃപയിൽ നിന്ന് വീണുപോയി. പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് ദൈവത്തിൻ്റെ കൃപ നമ്മളോട് കൂടെ ഇരിക്കണം. നാം നിൽക്കുന്നത് ദൈവത്തിൻ്റെ കൃപയിലാണ്. പക്ഷെ കൃപയിൽ നിന്ന് വീണു പോകുന്ന ഒരു കാര്യം പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തി കൊണ്ട് ഒരു മനുഷ്യൻ നീതീകരിക്കപ്പെടുവാൻ ഇച്ഛിക്കുന്നുവെങ്കിൽ അവൻ ക്രിസ്തുവിൽ നിന്ന് വേർപെട്ടു പോവുകയും കൃപയിൽ നിന്ന് വീണു പോവുകയും ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്ന് അനേക വിശ്വാസികളെ നമ്മൾ ശ്രദ്ധിച്ചു കഴിയുമ്പോൾ കൃപയിൽ നിന്ന് വീണു പോയോ എന്ന് തോന്നിപ്പോവും. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ക്രിസ്തുവിൽ നിന്ന് വേർപെട്ട് ക്രിസ്തുവിനെ കൂടാതെ മറ്റു പല കാര്യങ്ങളും രക്ഷയ്ക്ക് ആവശ്യമാണ് എന്ന് വിചാരിച്ചുകൊണ്ട് രക്ഷയ്ക്കായി പല കാര്യങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യുന്ന വിശ്വാസികളെ നമുക്ക് കാണാൻ കഴിയും. അതിന് ന്യായപ്രമാണത്താൽ നീതീകരിക്കപ്പെടുന്ന ഒരവസ്ഥയാണത്. അതായത് ക്രിസ്തുവിനെ കൂടാതെ ഇന്ന ഇന്ന കാര്യങ്ങൾ കൂടി ചെയ്താലേ രക്ഷ പ്രാപിക്കാൻ പറ്റത്തുള്ളൂ എന്നുള്ള മാനദണ്ഡത്തിൽ ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. അതിന് എല്ലാം ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തികളാണത്. അപ്പോൾ ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തികൾ ചെയ്തുകൊണ്ട് വിശ്വാസത്തിൽ നിലനിൽക്കാമെന്ന് വിചാരിക്കുന്ന വിശ്വാസികൾ ക്രിസ്തുവിനോട് വേർപെട്ടു പോവുകയും കൃപയിൽ നിന്ന് വീണു പോവുകയും ചെയ്യും എന്നാണ് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞത്.
അപ്പൊ ഈ കൃപ നമുക്ക് ലഭിച്ചത് കർത്താവായ യേശുക്രിസ്തുവിൽ നിന്നാണ്. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 14-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, അവൻ കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. 17-ാം വാക്യത്തിൽ വായിക്കുന്നത്, അവൻ്റെ നിറവിൽ നിന്ന് നമുക്കെല്ലാവർക്കും കൃപമേൽ കൃപ ലഭിച്ചിരിക്കുന്നു. വിശ്വാസികളായ സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് പറയാം, എഫേസ്യ ലേഖനം 2-ാം അധ്യായത്തിന്റെ 8-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത്, കൃപയാലല്ലോ നാം വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടത്. അപ്പൊ നമുക്ക് രക്ഷിക്കപ്പെടുവാൻ ഉള്ള വിശ്വാസം നൽകുന്നത് കൃപയാണ്. കൃപയാലല്ലോ വിശ്വാസം മൂലം നാം രക്ഷിക്കപ്പെട്ടത്. അപ്പൊ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നതാണ് രക്ഷിക്കപ്പെടുന്നതിൻ്റെ മാനദണ്ഡം. അപ്പൊ യേശുവിൽ വിശ്വസിക്കുവാനായി നമുക്ക് ആ വിശ്വാസം നൽകുന്നത് കൃപയാണ്. കൃപയാലല്ലോ വിശ്വാസം മൂലം നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഒരു വിശ്വാസി രക്ഷിക്കപ്പെട്ട ആ നിമിഷം മുതൽ അവൻ കൃപയിലാണ്. കൃപയാലാണ് അവൻ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടത്. രക്ഷിക്കപ്പെട്ട അന്നു മുതൽ അവൻ നിലനിൽക്കുന്നത് കൃപയിലാണ്. അപ്പോൾ കൃപയിൽ നിൽക്കുന്ന വിശ്വാസിയോട് വീണു പോകാൻ സാധ്യതയുള്ള ഒരു കാര്യമായി പൗലോസ് പറയുന്നത്, ക്രിസ്തുവിനെ കൂടാതെ മറ്റേതെങ്കിലും വിധത്തിൽ രക്ഷയ്ക്ക് ആവശ്യമായ പ്രവൃത്തികൾ ചെയ്യുന്നവൻ കൃപയിൽ നിന്ന് വീണുപോകും. കാരണം രക്ഷ കൃപയാൽ സൗജന്യമായി നൽകുന്നതാണ്. സൗജന്യമായി നൽകുന്ന ആ രക്ഷയ്ക്ക് മനുഷ്യന്റെ പ്രവൃത്തിയിൽ അല്ലെങ്കിൽ മനുഷ്യനിൽ നിന്ന് ഒരു പ്രവൃത്തി ആവശ്യമില്ല. റോമലേഖനം 11-ാം അധ്യായത്തിന്റെ 5-ാം വാക്യം ഇങ്ങനെയാണ്: അങ്ങനെ ഈ കാലത്തിലും കൃപയാലുള്ള തിരഞ്ഞെടുപ്പിന് പ്രകാരം ഒരു ശേഷിപ്പുണ്ട്. കൃപയാലെങ്കിൽ പ്രവൃത്തിയാലല്ല, അല്ലെങ്കിൽ കൃപ കൃപയല്ല. അപ്പോൾ പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, ഒരു മനുഷ്യൻ രക്ഷിക്കപ്പെടുന്നത് കൃപയാലാണ്. ആ കൃപയാൽ രക്ഷിക്കപ്പെട്ട മനുഷ്യൻ നിൽക്കുന്നത് കൃപയിലാണ്. ആ കൃപയിൽ നിൽക്കുന്ന മനുഷ്യൻ ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തി ചെയ്യാൻ തുടങ്ങിയാൽ അവൻ കൃപയിൽ നിന്ന് വീണുപോകും. അപ്പോൾ ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തി, അതായത് കൃപയാൽ രക്ഷിക്കപ്പെട്ട ഒരു വ്യക്തി വിശ്വാസത്താലാണ് രക്ഷിക്കപ്പെട്ടത്. വിശ്വാസത്തിൻ്റെ കൂടെ ചില പ്രവൃത്തികൾ കൂടി ചെയ്താലേ രക്ഷിക്കപ്പെടുകയുള്ളൂ, അല്ലെങ്കിൽ രക്ഷയിൽ നിലനിൽക്കാൻ കഴിയത്തുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരു വിശ്വാസി കൃപയിൽ നിന്നും ക്രിസ്തുവിൽ നിന്നും അകന്നു പോകുന്നു എന്നുള്ളതാണ്.
അപ്പം അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കൃപയാലാണ് നമുക്ക് വിശ്വാസം ഉണ്ടായത്. ആ വിശ്വാസത്താലാണ് നമ്മൾ രക്ഷപ്പെട്ടത്. ആ രക്ഷയും വിശ്വാസവും ദൈവം സൗജന്യമായി നൽകുന്നതാണ്. കൃപയാൽ വിശ്വാസം സൗജന്യമായി നൽകി, കൃപയാൽ വിശ്വാസത്താൽ രക്ഷ സൗജന്യമായി നൽകി. അപ്പോൾ സൗജന്യമായി നൽകിയ രക്ഷയ്ക്ക് വേണ്ടി നാം ഒരു പ്രവൃത്തിയും ചെയ്യേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ അതിന് കൃപ എന്ന് പറയാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ അത് കൃപയല്ല എന്നാണ് യേശുക്രിസ്തു പറഞ്ഞത്. കൃപയാലാണെങ്കിൽ അതിന് പ്രവൃത്തി ആവശ്യമില്ല, പ്രവർത്തിക്കുകയാണെങ്കിൽ കൃപയുടെ ആവശ്യമില്ല. അപ്പൊ കൃപയും പ്രവൃത്തിയും ആവശ്യമില്ല. പ്രവൃത്തിയാലെങ്കിൽ കൃപയാലല്ല, അല്ലെങ്കിൽ കൃപ കൃപയല്ല. അപ്പൊ കൃപയാൽ രക്ഷിക്കപ്പെട്ട ഒരു ദൈവപൈതൽ കൃപയിലാണ് നിൽക്കുന്നത് എന്നുള്ള ബോധ്യം നഷ്ടപ്പെട്ടാൽ അവൻ രക്ഷയ്ക്കായി പല പ്രവൃത്തികളും ചെയ്യും. രക്ഷിക്കപ്പെട്ടവർ പല പ്രവൃത്തികളും ചെയ്യേണ്ടതുണ്ട്, അതിനെക്കുറിച്ച് ഞാനിപ്പോൾ പറയുന്നില്ല. അപ്പോൾ രക്ഷിക്കപ്പെട്ടവർ നന്മ പ്രവർത്തിക്കേണ്ടവരും സൽപ്രവൃത്തികൾ ചെയ്യേണ്ടവരുമാണ്. പക്ഷെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഒരു പ്രവൃത്തിയും ചെയ്യേണ്ട കാര്യമില്ല. കാരണം കൃപ നമുക്ക് വിശ്വാസം നൽകി. ആ വിശ്വാസം നമ്മളെ ക്രിസ്തുവിൽ വിശ്വസിക്കുവാൻ തക്കവണ്ണമുള്ള വിശ്വാസമാണ് നൽകിയത്. അതുകൊണ്ട് നാം ക്രിസ്തുവിൽ വിശ്വസിച്ചു. അതുകൊണ്ട് അവൻ മൂലം നമുക്ക് കൃപയിലേക്ക് പ്രവേശനം ലഭിച്ചു. ഇപ്പോൾ നാം കൃപയിലാണ് നിലനിൽക്കുന്നത്. അപ്പൊ ഈ കൃപ എന്ന് പറയുന്നത് എന്തിനാണ് കൃപയിൽ ദൈവം നമ്മളെ നിർത്തിയിരിക്കുന്നത് എന്നുള്ള കാര്യം ഞാൻ നിങ്ങളോട് പറയാം. കൃപയിൽ നിർത്തിയിരിക്കുന്നത് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ, ഞാനത് വിശദീകരിച്ച് പറയാൻ പോയി കഴിഞ്ഞാൽ ഈ വീഡിയോയുടെ ദൈർഘ്യം കൂടി പോകും. അതുകൊണ്ട് ഒറ്റ വാക്കിൽ ഞാൻ പറയാം. കൃപയിൽ നിർത്തിയിരിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദൈവികമായ ശുശ്രൂഷ ചെയ്യുവാൻ നമുക്ക് കൃപ കൂടാതെ സാധ്യമല്ല എന്നുള്ളതാണ്. ഒരു പ്രാവശ്യം കൂടി പറയാം. ദൈവം നമ്മളെ വിളിച്ച് നമ്മെക്കുറിച്ച് ദൈവികമായ ഒരു ഉദ്ദേശം ദൈവം നിവർത്തിക്കേണ്ടതിന് ദൈവം നമുക്ക് നൽകുന്ന ആ കഴിവ്, അതാണ് കൃപ എന്ന് പറയുന്നത്. അതായത് ദൈവികമായ ശുശ്രൂഷകൾ ചെയ്തെടുക്കുവാനുള്ള ദൈവം നൽകുന്ന കഴിവാണ് കൃപ എന്ന് പറയുന്നത്. അത് ഒരർത്ഥത്തിൽ മാത്രമാണ്, അതാണ് ഞാൻ വിശദീകരിക്കുന്നില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിലനിൽക്കുവാൻ, ദൈവത്തിന് വേണ്ടി നിലനിൽക്കുവാൻ, ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ ദൈവം നൽകുന്ന ശക്തിയാണ് കൃപ, അല്ലെങ്കിൽ കഴിവാണ് കൃപ, അല്ലെങ്കിൽ ഔദാര്യമാണ് കൃപ എന്ന് നമുക്ക് പറയാം. ആ കൃപയിൽ നിന്ന് നമ്മൾ വീണ് പോയി കഴിഞ്ഞാൽ നമുക്ക് ദൈവത്തിന് വേണ്ടി നിലനിൽക്കാൻ കഴിയില്ല എന്നുള്ളതാണ്.
അങ്ങനെ ഒരു കാലത്തിലാണോ ഇപ്പോൾ വിശ്വാസികൾ ജീവിക്കുന്നത് എന്ന് എനിക്ക് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ കാര്യം പറയുന്നത്. കാരണം ദൈവത്തിന് വേണ്ടി നിലനിൽക്കുന്ന വിശ്വാസികളുടെ എണ്ണം, വിശ്വാസത്തിൽ നിലനിൽക്കുന്ന വിശ്വാസികളുടെ എണ്ണം വളരെ കുറഞ്ഞു പോയിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. അത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. വിശ്വാസികളായിരിക്കുന്ന ക്രിസ്തുഭക്തന്മാരായിരിക്കുന്ന ക്രിസ്ത്യാനികൾ ലോകത്തിൽ ലോകക്കാരേക്കാൾ അധപ്പതിച്ചവരായി ജീവിക്കുന്ന ഒരു കാലഘട്ടം. അതുകൊണ്ട് എനിക്ക് തോന്നി അവർ കൃപയിൽ നിന്ന് വീണുപോയി എന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നിങ്ങളെ ഈ സത്യം ഓർമ്മപ്പെടുത്തുകയാണ്. റോമാലേഖനം 5-ാം അധ്യായം 2-ാം വാക്യത്തിൽ പൗലോസ് അപ്പോസ്തലൻ നമുക്ക് നൽകിയിരിക്കുന്ന ഉറപ്പിതാണ്, നാം നിൽക്കുന്നത് കൃപയിലാണ്. ആ ബോധ്യം നമ്മൾ ഒരു കാരണവശാലും നഷ്ടപ്പെടുത്തരുത് എന്നുള്ളതാണ്. അപ്പൊ ദൈവത്തിൻ്റെ കൃപ യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് ലഭിച്ചു. ആ കൃപയാൽ നമുക്ക് വിശ്വാസം ലഭിച്ചു. ആ വിശ്വാസം യേശുക്രിസ്തുവിലുള്ള വിശ്വാസമാണ്. അപ്പൊ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തിൽ നാം രക്ഷിക്കപ്പെട്ട നാം ആ കൃപയിൽ നിന്ന് വീണു പോകാതെ ക്രിസ്തുവിനോടുള്ള ബന്ധത്തിൽ നാം നിലനിൽക്കേണ്ടത് ആവശ്യമാണ്. അതാണ് ദൈവത്തിൻ്റെ കൃപ എന്ന് പറയുന്നത്. അതിനാണ് ദൈവം നമുക്ക് കൃപ തരുന്നത്. അതുകൊണ്ട് എബ്രായ ലേഖനത്തിൽ വായിക്കുന്നത്, തൽസമയത്ത് സഹായത്തിനുള്ള കൃപ പ്രാപിക്കേണ്ടതിന് കൃപാസനത്തിന് അടുത്ത് ചെല്ലുക. അപ്പൊ കൃപ പ്രാപിക്കുവാനാണ് കൃപാസനത്തിലേക്ക് ചെല്ലേണ്ടതെന്ന് പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്. അപ്പൊ നമ്മൾ എപ്പോഴും നമ്മോട് കൂടെ ഇരിക്കേണ്ടതാണ് കൃപ. അതാണ് കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപ നിങ്ങളെല്ലാവരോടും കൂടെ ഇരിക്കട്ടെ. അപ്പൊ നമ്മുടെ കൂടെ എപ്പോഴും കൃപയുണ്ടായിരിക്കണം. നാം നിലനിൽക്കുന്നത് കൃപയിലായിരിക്കണം. കൃപയിൽ നിന്ന് വീണു പോകുന്ന പ്രവൃത്തികളൊന്നും നമ്മുടെ ജീവിതത്തിൽ ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ നമുക്ക് വിശ്വാസത്തിൽ നിലനിൽക്കാനായിട്ട് കഴിയത്തില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയും നിങ്ങളോട് കൂടെ ഇരിക്കട്ടെ എന്ന് പറയാനുള്ള കാരണം, ഈ രണ്ട് കാര്യങ്ങളില്ലാതെ ഒരു വിശ്വാസിക്ക് വിശ്വാസ സമൂഹത്തിൽ അല്ലെങ്കിൽ ക്രിസ്തുഭക്തിയിൽ നിലനിൽക്കുവാൻ സാധ്യമല്ല എന്നുള്ളതാണ്. ക്രിസ്തുവിനോടുള്ള ഭക്തിയിൽ നിലനിൽക്കണമെങ്കിൽ അല്ലെങ്കിൽ ഒരു ദൈവഭക്തനായി നിലനിൽക്കണമെങ്കിൽ ഈ രണ്ട് കാര്യങ്ങൾ ആ വ്യക്തിക്ക് നിർബന്ധമാണ്. അതില്ലാതെ അവന് ഭക്തനായി ജീവിക്കാൻ കഴിയത്തില്ല. അതായത് ദൈവത്തിൻ്റെ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയും ഇല്ലാതെ ഒരു വ്യക്തിക്കും ഭക്തനായി ജീവിക്കാൻ കഴിയത്തില്ല. ഇത് രണ്ടുമില്ലാതെ, അതായത് കൃപയും പരിശുദ്ധാത്മാവും ഇല്ലാതെ ഭക്തനായി ജീവിക്കുന്നുണ്ടെങ്കിൽ അവൻ കപടഭക്തനായിരിക്കും എന്നുള്ളതാണ്.
അതായത് കൃപയും പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയും ഇല്ലാതെ ജീവിക്കുന്ന അനേക ഭക്തന്മാർ ഈ ലോകത്തുണ്ട്. എന്നാൽ അങ്ങനെയുള്ള ഭക്തന്മാരിൽ നിന്ന് ക്രിസ്തു ഭക്തൻ വളരെ വ്യത്യസ്തനാണെന്നുള്ളതാണ്. മറ്റെല്ലാ ഭക്തന്മാർക്കും ഭക്തിയുണ്ട്. അതിനെ നമുക്ക് ബൈബിളിൻ്റെ ഭാഷ്യത്തിൽ നമുക്ക് കപടഭക്തി എന്ന് പറയാം. എന്നാൽ ക്രിസ്തു ഭക്തനെ സംബന്ധിച്ച് അവൻ കപടഭക്തനല്ല, അവൻ ദൈവഭക്തനാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ കൃപയിലാണ് നിൽക്കുന്നത്. രണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയും അവൻ ലഭിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയും ഉള്ള വ്യക്തി മാത്രമേ യഥാർത്ഥ ഭക്തനായി നിലനിൽക്കുന്നുള്ളൂ, അല്ലെങ്കിൽ യഥാർത്ഥ വിശ്വാസിയായി നിലനിൽക്കുന്നുള്ളൂ. ഇത് രണ്ടും ഇല്ലാത്ത വിശ്വാസികൾ അല്ലെങ്കിൽ ഭക്തന്മാർ കപടഭക്തന്മാരാണ്. അപ്പൊ അതുകൊണ്ട് ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ ഒരു കാര്യം മാത്രമേ പറയുന്നുള്ളൂ. പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യരോട് പറഞ്ഞത് ദൈവത്തിൻ്റെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയും നിങ്ങളോട് കൂടെ ഇരിക്കട്ടെ. അതിൽ ദൈവത്തിൻ്റെ കൃപ, അതിനെക്കുറിച്ച് മാത്രമേ ഞാൻ ഇന്ന് നിങ്ങളോട് പറഞ്ഞുള്ളൂ. അതും വിശദമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. എന്നാൽ ആ സത്യം നിങ്ങൾ മറന്നു പോകരുത്. നാം നിൽക്കുന്നത് ദൈവത്തിൻ്റെ കൃപയിലാണ് എന്നുള്ള ബോധ്യം മറന്ന് ജീവിക്കരുത്. രക്ഷിക്കപ്പെട്ടവർ രക്ഷയിൽ നിലനിൽക്കാൻ വേണ്ടി ഒരു പുണ്യപ്രവർത്തികളും നീതിപ്രവർത്തികളും ചെയ്ത് കൃപയിൽ നിന്ന് വീണു പോകരുത് എന്നാണ് ഞാൻ പറയുന്നത്. രണ്ടാമത്തെ കാര്യമായ പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മ, അത് ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോയിൽ അതും കൂടെ സംസാരിച്ചാൽ ഇതിൻ്റെ ദൈർഘ്യം കൂടിപ്പോകും. അപ്പോൾ അതുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയുടെ ആവശ്യം എന്താണെന്നും ആ പരിശുദ്ധാത്മാവ് നമ്മിൽ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നും ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. നാം നിൽക്കുന്നത് ദൈവത്തിൻ്റെ കൃപയാണ്. ആ കൃപ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് ലഭിച്ചതാണ്. ആ കൃപയാലാണ് നാം യേശുക്രിസ്തുവിൽ വിശ്വസിച്ചത്. ആ കൃപയാണ് നമ്മളെ ദൈവിക ശുശ്രൂഷ ചെയ്യുവാനായി ബലപ്പെടുത്തുന്നത് അല്ലെങ്കിൽ ശക്തിപ്പെടുത്തുന്നത്. അപ്പോൾ ആ ദൈവത്തിൻ്റെ കൃപയിൽ നിന്ന് വീണു പോകാതെ അതിൽ നിലനിൽക്കണമെന്ന് പറഞ്ഞ് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. കാരണം ദൈവം നമ്മെ ആ കൃപയിൽ നിർത്തിയിരിക്കുകയാണ്. യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് കൃപയിലേക്ക് പ്രവേശനം ലഭിച്ചു. ഇപ്പോൾ നാം നിൽക്കുന്നത് ആ കൃപയിലാണ് എന്നുള്ള യാഥാർത്ഥ്യ ബോധത്തോടെ ജീവിക്കണമെന്ന് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. ദൈവം അനുവദിക്കുന്ന പക്ഷം നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ദൈവമായ കർത്താവ് നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.